സാഹചര്യങ്ങളോ തമാശകളോ കണ്ടിട്ടുണ്ടായിരിക്കില്ല. എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു വിഷയം എടുത്ത് അഭിനയിക്കുമ്പോ സ്ക്രിപ്റ്റ് ലെവലില്?
ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞായിരുന്നു, ഞാൻ ഡയറക്ടറായിട്ട് രണ്ടാമത്തെ സിനിമ. ഞങ്ങൾക്ക് ആദ്യത്തെ സിനിമ തന്നെ ഞങ്ങൾക്കൊരു സിങ്ക് ഉണ്ടായിരുന്നു. ആൾ പറയുന്ന ആളുടെ കാഴ്ചപ്പാട് ഇത് വിഷ്വലി ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടല്ലല്ലോ ഞങ്ങൾ ആ സീൻ അഭിനയിക്കുക, ഞങ്ങൾക്ക് പറഞ്ഞു തരത്തല്ലേ ഉള്ളൂ. വിഷ്വലി ഞങ്ങൾക്കത് കാണാൻ സാധിച്ചു നേരത്തെ എന്നുള്ളതാണ് അതിൻ്റെ കുറച്ചും കൂടെ ഒരു മികവ്. പിന്നെ ഇപ്പം ഞാൻ ഹ്യൂമറും അങ്ങനെ അധികം അങ്ങനെ ഹാൻഡിൽ ചെയ്തില്ല.
ട്രൈ ഔട്ട് ചെയ്ത്
എനിക്കൊന്ന് പാപ്പനിൽ കുറച്ച് സിറ്റുവേഷണൽ ഹ്യൂമേഴ്സ് അല്ലാതെ ഇതൊരു ഹ്യൂമർ ഓറിയൻറ്റഡ് പടവും കൂടിയാണ്. അപ്പോൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം എനിക്കെന്തോ നിറവേറ്റാൻ പറ്റിയതുകൊണ്ടാവാം. എനിവേസ് ഇത് നമ്മളങ്ങ് നമ്മുടെ സൗകര്യത്തിന് ചെയ്യുന്നതല്ലല്ലോ, ഓരോ ഷോട്ടും ഡയറക്ടറിൻ്റെ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം അവർക്ക് വേണ്ടുന്ന ആ മീറ്ററിന് എന്നെ കൊണ്ട് എത്തിച്ചു. അതെൻ്റെ കഴിവിനേക്കാളുപരി അവരുടെ കഴിവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ അച്ഛന്റെ മിന്നൽ പ്രതാപനൊക്കെ ഞങ്ങൾ ഏറ്റവും അധികം ആഘോഷ ക്യാരക്ടറാണ്.
അതെ,
അത് അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഈ പറഞ്ഞ അലനും അലമ്പായ അലനും ഭാവിയിൽ ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഈ അ- അച്ഛനെ ട്രോളുന്നുണ്ട്, ലാലേട്ടനുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ ഇതിനകത്ത്. ശരിക്കൊരു ഏഹ്, മലയാള സിനിമയ്ക്കൊരു ട്രിബ്യൂട്ടൊക്കെ പോലെ ഫീൽ ചെയ്തോ ഈ സീനുകളൊക്കെ?
ഡെഫിനറ്റ്ലി. ആ സ്ക്രിപ്റ്റ് ഡിസ്കഷനിൽ തന്നെ ആദ്യം തന്നെ അങ്ങനത്തെ പ്ലാൻസ് എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത് അത്. ഞങ്ങളാണല്ലോ ഫ്രഷ്, അതിൻ്റെ writers, I mean the directors also writers. So ശിവസായും അരുൺ ചേട്ടനും ഇത് ഒരുമിച്ചിരുന്ന് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഉണ്ടായ അതേ എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്കും ഉണ്ടായി. ഈവൻ ഞങ്ങൾ ട്രിബ്യൂട്ട് കൊടുത്ത സിനിമകൾ ഗണേഷ് സാറിൻ്റെ സജീവ സിനിമ പ്രവർത്തനത്തിൻ്റെ സമയത്തുള്ളതായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനും ഈ കാലത്ത് വന്നിട്ട് അത് റിലേറ്റ് ആയി, ആ സബ്ജക്റ്റ് എന്താണെന്നുള്ളതും അതിനകത്ത് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ഹ്യൂമർ എന്താണെന്നുള്ളതും ഒക്കെ കൃത്യമായി മനസ്സിലായതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ എൻ്റെ അച്ഛന് ഈ പടത്തിൻ്റെ പ്രിവ്യൂ കൊടുത്തപ്പോൾ ഗണേഷ് സാറിൻ്റെ പെർഫോമൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ
ഡയറക്ടറിൻ്റെ തോളത്ത് കെട്ടിയിട്ട് ഗണേശൻ കലക്കി എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പോയത്. സത്യമാണത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഗണേഷ് സാറിൻ്റെ ആണെന്ന് തോന്നുന്നു ഇതിലെ ഏറ്റവും അടിപൊളി പെർഫോമൻസ് എന്ന് എനിക്ക്.
അതെ അതെ, ഷോ സ്റ്റീലർ.
അതെ അതെ,
ഇതിലിപ്പോഴേ കുറെ സ്ഥലത്ത് ഈ പറഞ്ഞ കൗണ്ടർ അടികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ പിഴை, എല്ലാവരും പിഴ എന്ന് പറഞ്ഞ ഓട്ടൊക്കെ തിയേറ്റർ ആളുകൾ കൈയടിച്ച് ചിരിച്ച് പറയാ. ഇ- ഇങ്ങനെ കൗണ്ടർ അടിക്കാനൊക്കെ ഒരാളുണ്ട് ഗോകുലിൽ നിന്ന്. ഡയറക്ടർക്ക് നിങ്ങളുടെ ഇടയിൽ ഫ്രണ്ട്ഷിപ്പിലാണോ മനസ്സിലായത്?
ഡയറക്ടറിനോട് ചോദിക്കണ്ടേ. എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സദസ്സുകളിൽ ഞാൻ വേറെ പോലെയാണ്, എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ലാത്ത സദസ്സുകളിൽ ഞാൻ വേറെ പോലെയാണ്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുമ്പം അത്ര അടുപ്പമില്ലാത്ത സദസ്സുകളിലുള്ള പല ആൾക്കാരെ ഒന്നിച്ച് ചേരുക. അപ്പോൾ ചിലവരായിട്ട് നമ്മൾ ഭയങ്കര ജെല്ലായി കഴിയുമ്പോൾ നമ്മുടെ ഈ പറയുന്ന വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പെരുമാറുമ്പോൾ ഉള്ള ചില എക്സ്പ്രഷൻസോ ജസ്റ്റേഴ്സോ വരുമ്പോൾ അവർ മേക്കേഴ്സ് ആയതുകൊണ്ട് അതവരെ സിനിമാറ്റിക് പോയിന്റ് ഓഫ് വ്യൂവിൽ കണ്ടിട്ട് അത് ചിലപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാവാം ഈ കണ്ടത്. ഞാൻ വളരെ ടെക്നിക്കലായിട്ട് അതിനെ പറയുന്നത്.
ഇതിനകത്ത് ഈ ഏഹ്, anarkali യുടെ കൈയെടുത്ത് തലേമ തലോടം പറയുന്ന സീനിലൊക്കെ തിയേറ്റർ ഫുൾ ചിരിയാണ്. ഇത് ഈ- അത് അഭിനയിച്ച് കാണിച്ചായിരുന്നു. അതൊക്കെ ഗോകുലിന്റെ വേർഷൻസ് ആണോ?
ആ ഞാൻ രണ്ട് മൂന്ന് ടേക്ക് പോയിട്ടുണ്ടായിരുന്നു അത്. അതിൽ ആദ്യത്തേത് തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷെ അതിനകത്ത് നമ്മൾ എൻ്റെ വഴിക്ക് അങ്ങ് വിട്ടത് കൊണ്ട് ചില സാധനം ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് പോകുന്നത് കാരണം കുറച്ചും കൂടെ അതിനെ ഒന്ന് ക്രിസ്പാക്കിയിട്ട് പിന്നെ ചെയ്തതാണ് ഇപ്പം നിങ്ങൾ കണ്ടിരിക്കുന്നത്. രണ്ട് ടേക്കേ പോയിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അത് അരുൺ ചേട്ടനൊന്ന് റീകൺഫേം ചെയ്യണം.
ഈ അച്ഛൻ പടം കണ്ടിട്ട് എന്താ പറഞ്ഞോ ഗോകുലിനോട്?
സ്വന്തം മകനെ പുകഴ്ത്തിയിട്ട് പ്രത്യേകിച്ച് പുള്ളിക്കും വലിയൊരു സന്തോഷം കിട്ടേണ്ടതില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ തോളത്തിങ്ങനെ തട്ടിയിട്ട് "you're good actor" എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അത്ര അത്രേ ഉള്ളൂ, നമുക്കത് മതി.
anarkali യുടെ അമ്മ പറയുന്ന anarkali യുടെ കരിയർ ബെസ്റ്റാണ് ഈ സിനിമ എന്നാണ്. ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഗോകുലിന് ഇതുപോലെ ഇങ്ങനെ കണ്ടിട്ടില്ല, ഇളകിയാടിയ ഒരു ഗോകുലിനെ നമ്മൾ കണ്ടിട്ടില്ല. അത് പുതിയൊരു തുടക്കമാവട്ടെ
Thank you so much, thank you. ഞങ്ങൾ ഇനിയും ആ, ഇതേ സിനിമയുടെ ഫ്രാഞ്ചൈസി പോലെ അല്ലെങ്കിൽ ഇതേ sci-fi മോക്യുമെൻ്ററി, I mean ആ ഒരു ഈവൻ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സൈഫൈ യൂണിവേഴ്സ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ കുറേ ഈസ്റ്റർ എഗ്സ് ഈ സിനിമയ്ക്കകത്തുണ്ട്.
universe പോലെ. യെസ് യെസ് യെസ്
അപ്പോൾ അതും ഞങ്ങൾ ഫർദർ പ്രോജക്ട്സ് ആക്കി ആം, മലയാളത്തിന് കാണാവുന്ന ബിഗസ്റ്റ് സ്റ്റാർസിൽ ആരെങ്കിലും ഒരാളെ വെച്ച് ഞങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ് ഡയറക്ടറും റൈറ്ററും ഞാനും എല്ലാവരും.
അച്ഛൻ ഈ അടുത്ത് പറഞ്ഞു അച്ഛൻ പുതിയ സിനിമകളിൽ കയറുന്നതിന്റെ ത്രില്ലിലാണ് എന്നുള്ളത്. അച്ഛൻ ഇപ്പോഴും സിനിമ ഒരു ഭയങ്കര ത്രില്ല് തന്നെയാണല്ലോ എല്ലാ കാര്യങ്ങളും നടക്കുമ്പോഴും.
ആം, അതെ, എ- എനിക്ക് പക്ഷെ അച്ഛൻ്റെ മുഖത്തൊന്നും അത് റീഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ, അച്ഛൻ്റെ ഈ പറഞ്ഞ മമ്മൂട്ടി സാറൊക്കെ പറയുന്ന പോലെ ഓരോ സിനിമയും പുതിയ സിനിമയാണെന്നുള്ള ആ, ആ ഒരു എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സ്കൂളിലായിരുന്നു അച്ഛൻ ആ, തുടക്കത്തിലെന്ന് തോന്നുന്നു. അപ്പൊ ഏകദേശം അതേ ഒരു മമ്മൂക്കയുടെ തന്നെ ഒരു ആ മമ്മൂക്കയുടെ തന്നെ ഒരു ഏകദേശം ഒരു പാരലൽ യൂണിവേഴ്സിലെ ഒരു വ്യക്തിയാണ് അച്ഛനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
മമ്മൂക്ക ലൈനാണ്.
അച്ഛൻ്റെ പക്ഷേ വേറെ മേഖല ആയത് കാരണം വേറെ രീതിയിൽ ചിത്രീകരിക്കപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നു.
ജീവിതത്തിലും സിനിമയിലും വലിയ സന്തോഷമുള്ള സമയത്താണ് നിങ്ങളെന്നറിയാം. എന്തായാലും congratulations.
Thank you so much, thank you. എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം. ഞങ്ങളുടെ പ്രൊഡ്യൂസറിനോടും ഞങ്ങളുടെ അഭ്യർത്ഥന ഈ സിനിമ ഇത്രയും കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് തിയേറ്ററിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ നാല് വർഷം കാത്തിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചു തരിക. Thank you,
Thank you.
thank you.